പക്ഷീന്ദ്രൻ്റെ മേലേയിന്നു പത്നി സമേതനായി വാഴും വാതാലയേശനെ കാണാം കളഭച്ചാർത്തിൽ. തൃക്കരങ്ങളാലെ ഇരുവശത്തും ഹാ ദേവിമാരെ മാറോടങ്ങു ചേർത്തു പിടിച്ചിരിപ്പു ചേലായി. ചെമ്പട്ടുടയാട ചാർത്തി സ്വർണഭൂഷവന്യമാല അൻപോടണിഞ്ഞിന്നു കാൺമുവാതാലയേശൻ. പട്ടുചേല മൂലക്കച്ച ചുറ്റി ദേവിമാരിരിപ്പു പുഷ്ടമോദം താമര പുകൈകളിലേന്തി. രുക്മിണി ദേവിയെ വലം കയ്യാൽ ചേർത്തു ഇടം കയ്യാൽ സത്യഭാമാദേവിയെയും ചേർത്തിരിക്കുന്നു. സ്വർണഭൂഷയണിഞ്ഞതാ പുഞ്ചിരി പൊഴിക്കുന്നു കണ്ണനുമാദേവിമാരും ശ്രീലകത്താക. ഗൃഹസ്ഥനായി ഗരുഡന്റെ മേലെ വന്നു മോദമോടെ ഭക്തർക്കു ദർശനം നൽകി ലസിപ്പു ദേവൻ. തൃക്കടാക്ഷാമൃതം നുകർന്നിന്നു കാൽക്കൽ വീണു കൂപ്പാം ഭക്തിപൂർവം നാമമന്ത്രമുരുക്കഴിക്കാം. ഭക്തിപൂർവം നാമമന്ത്രമുരുക്കഴിക്കാം. ഭക്തിപൂർവം നാമമന്ത്രം ഉരുക്കഴിക്കാം. നാരായണ കൃഷ്ണ ഹരി നാരായണ കൃഷ്ണ ഹരി ലക്ഷ്മീപതേ കൃഷ്ണ ഹരി വാതാലയേശ. നാരായണ കൃഷ്ണ ഹരി നാരായണ കൃഷ്ണ ഹരി ശ്രീമാധവ കൃഷ്ണ ഹരി വാതാലയേശ. നാരായണ കൃഷ്ണ ഹരി നാരായണ കൃഷ്ണ ഹരി ലക്ഷ്മീപദേ കൃഷ്ണ ഹരി വാതാലയേശ. കൃഷ്ണ ഗുരുവായൂരപ്പ Lakshmi Kanta ഗരുഡവാഹന സ്വാമി ഹരേ കൃഷ്ണ.